പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഞാൻ തുടക്കത്തിൽ ഒരു ചെറിയ ഒരു വചനത്തിൻ്റെ ഒരു അല്പഭാഗം ഞാനൊന്ന് ആദ്യം വായിക്കാം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നുള്ളത് അതൊരു വലിയ ഒരു വചനത്തിലെ ഒരു ചെറിയ ഭാഗമാണത്. ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ഗുരുനാഥന്മാരും പണ്ഡിതന്മാരും മഹത്തുക്കളുമായ ആളുകൾ പറഞ്ഞു നമ്മളെ പഠിപ്പിച്ചത്, ഇസ്ലാമാണ് അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ മതം, അതുകൊണ്ട് തന്നെ നമുക്ക് മുസ്ലിമായി നമ്മൾ മരിക്കണം. മുസ്ലിമാകണമെങ്കിൽ നമ്മൾ രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലണം, അതറിയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. പിന്നെ ഹംസ് ഔഖാത്തിലുള്ള സലാത്ത്, അത് അതിൻ്റെ രീതിയിൽ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന പ്രത്യേക രീതിയിലുള്ള ചലനങ്ങളോടുകൂടിയ സലാത്ത്, സിയാമ്, ഹജ്ജ്, സക്കാത്ത്, ഇങ്ങനെ ഇത് നിർബന്ധമായ കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ, ഇതൊക്കെയാണെങ്കിൽ തന്നെയും പേരുകൊണ്ട് ആരും മുസ്ലിമാവുകയില്ല എന്ന് പറഞ്ഞാൽ തന്നെയും പേര് ഇസ്ലാമിൻ്റേതല്ലാത്ത പേരിട്ട അതുകൊണ്ടുള്ള ഭീഷണിയും അതുകൊണ്ടുള്ള പ്രശ്നങ്ങളും വേറെ. അപ്പോൾ അതും ഏകദേശം വേണമെന്നർത്ഥം. മറ്റ് ശരീരത്തിൻ്റെ ഒരവയവത്തിൻ്റെ അല്പഭാഗം മുറിച്ചു കളയുന്ന കാര്യത്തിന് സുന്നത്ത് എന്നാണ് പേരെങ്കിലും അത് ചെയ്തിട്ടില്ലെങ്കിൽ ഫർള് ഉപേക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പും ഒറ്റപ്പെടുത്തലും ഇതൊക്കെ ചെയ്തിട്ട് ആണ് മുസ്ലിമായി ആകണം എന്നുള്ളതാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇസ്ലാമാണ് അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ മതം, നമ്മൾ മുസ്ലിം ആകണം എന്ന് പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം ഇങ്ങനെയാണ് നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത് എന്നർത്ഥം. ഇതിനെക്കുറിച്ചുള്ള ചെറിയൊരു അന്വേഷണമാണ്, ചെറിയൊരു പഠനമാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പൂർവ പ്രവാചകന്മാർ ചരിത്രപുരുഷന്മാരായിട്ട് നമുക്ക് തൽക്കാലം എടുക്കാം. നമ്മളങ്ങനെ മനസ്സിലാക്കുന്നില്ല. വാദത്തിന് വേണ്ടി അവരൊക്കെ ചരിത്രപുരുഷന്മാരാണെന്ന് സമ്മതിച്ചാൽ തന്നെ ഇബ്രാഹിം മുസ്ലിമായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ വചനം ഞാൻ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. മാക്കാന ഇബ്രാഹിമു യഹൂദിയൻ വല നസ്രാനിയൻ വലാക്കിൻ കാന ഹനീഫൻ മുസ്ലിമൻ എന്ന് പറയുന്ന വചനം നമുക്ക് പ്രസിദ്ധമായ ഒരു വചനമാണ്. ഇബ്രാഹിം മുസ്ലിം ആയിരുന്നു എന്നാണ്, യഹൂദിയോ നസ്രാനിയോ ആയിരുന്നില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം ഏത് ഷഹാദത്താണ് ചൊല്ലിയത്? ഈ രൂപത്തിലുള്ള 5 നേര നമസ്കാരം തന്നെ അന്ന് നിർബന്ധമാക്കിയിരുന്നു. അതുപോലെ തന്നെ ഈ രീതിയിലുള്ള സിയാമായിരുന്നോ ഹജ്ജായിരുന്നോ? പിന്നെ അവയവത്തിൻ്റെ ഒരു ഭാഗം മുറിച്ച് കളയുന്നത് ഇബ്രാഹിം മുറിച്ച് കളഞ്ഞിട്ടുണ്ട് കോടാലി കൊണ്ട് എന്നൊക്കെ പറയുന്ന ഹദീസുകളൊക്കെ ഉണ്ട്. ഇനി ആയുധത്തുമ്മ തർക്കിക്കൊന്നും വേണ്ട, അത് കോടാലിയൊന്നും അല്ല എന്ന് പറഞ്ഞ് തർക്കിക്കൊന്നും വേണ്ട, ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ തർക്കത്തിനൊന്നും ഞാനില്ല. ഏതായുധമായാലും ആ ആയുധം കൊണ്ട് മുറിച്ച് കളഞ്ഞു എന്നുള്ള ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഹദീസുകളിലൂടെ വായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത് ഇബ്രാഹിം മുസ്ലിമായിരുന്നു എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ പാലിച്ചുകൊണ്ടായിരുന്നോ മുസ്ലിമായത് എന്നുള്ളത് ഞാൻ തീരുമാനം പറയുന്നില്ല, എൻ്റെ സഹോദരങ്ങൾ തീരുമാനിച്ചാൽ മതി. അതുപോലെ തന്നെ യൂസുഫ് എന്നെ മുസ്ലിമായി, തവഫനി മുസ്ലിമൻ എന്ന് പറഞ്ഞാൽ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ എന്നാണ് നമ്മൾ പാരമ്പര്യമായി അർത്ഥം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ തവഫ എന്നുള്ളതിന് മരിപ്പിക്കുക എന്നർത്ഥം മുസ്ഹഫിൽ ഖുർആനിൽ എവിടെയില്ല. അതാണ് എനിക്ക് ആമുഖമായിട്ട് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ യൂസുഫ് പറയുന്നുണ്ടല്ലോ, റബ്ബിക്കത് ആത്തൈത്തനി മിനൽ മുൽക്കി, മുൽക്ക് മുഴുവൻ കിട്ടിയിട്ടില്ല, മിനൽ മുൽക്കേ കിട്ടിയിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. റബ്ബിക്കത് ആത്തൈത്തനി മിനൽ മുൽക്കി വ അല്ലംതനി തഅ്വീലൽ അഹാദീസി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഫാത്തിരി സമാവാത്തി വല്ലർലി അന്ത വലിയി ഫിദ്ദുന്യ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വ അൽഹിക്കിനി ബിസാലിഹീൻ എന്ന് പറയുന്ന ഒരു വചനം നമുക്ക് പരിചയമുണ്ട് സൂറത്ത് യൂസുഫിൽ. അപ്പോൾ അവിടെ യൂസുഫ് ആവശ്യപ്പെടുന്നത് മുസ്ലിമായിട്ട് എന്നെ തവഫനി എന്ന് പറഞ്ഞാൽ മരിപ്പിക്കണേ എന്നാണ് ഇപ്പം അതിൻ്റെ പാരമ്പര്യ അർത്ഥം, ലാഹിറിയായ അർത്ഥം അങ്ങനെയാണ്. അത് അങ്ങനെ തന്നെ ഇപ്പം തൽക്കാലം അങ്ങനെ മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ വിഷയം മുസ്ലിം എന്നുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഒന്നും പറയാൻ അതിൻ്റെ യഥാർത്ഥ അതിൻ്റെ അർത്ഥത്തിലേക്ക് പോകാതെ ആ മുസ്ലിം എന്നുള്ള വാക്ക് മാത്രം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സത്യത്തിൽ അവിടെ യൂസുഫ് മുസ്ലിമായിരുന്നു എന്ന് പറയുമ്പോൾ ഏത് ഷഹാദത്ത് കലിമയാണ് യൂസുഫ് ചൊല്ലിയത്?
അതാണ് നമുക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അതിന് സമ്മതിക്കാം. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള എന്നാണോ? മുഹമ്മദ് നബി തന്നെ എന്ത് ഷഹാദത്താണ് ചൊല്ലിയിട്ടുണ്ടായിരിക്കുക? ഇപ്പം ഇതൊക്കെ പ്രശ്നമാണ്. അന്നത്തെ യൂസുഫിൻ്റെ സ്വലാത്ത് ഇതായിരുന്നു, അത് 5 നേരം തന്നെയായിരുന്നു. ഇങ്ങനെ അന്ന് ഹജ്ജ് ഉണ്ടായിരുന്ന യൂസുഫ് മക്കയിൽ വന്ന് ഹജ്ജ് ചെയ്തു പോയോ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പരിശോധിക്കാം. അവിടെ ഞാൻ തീരുമാനം പറയുന്നില്ല, എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ച് പിന്നെ തീരുമാനം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ മുസ്ലിമാകുക എന്ന് പറഞ്ഞാൽ നമ്മളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷാമിലും കാമിലുമായ ഒരു പ്രപഞ്ച വ്യവസ്ഥിതി ഉണ്ട്. ആ വ്യവസ്ഥിതിയിലേക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ആ സുല്ലമിലേക്ക്, ആ കോണിയിലേക്ക് നമ്മുടെ ബോധതലത്തെ ഉയർത്തിക്കൊണ്ട് വന്ന് അതിൽ കയറിക്കൊണ്ട് ജീവിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഇസ്ലാം, സലിമ, തസ്ലീമ, സുല്ലമ്, ഇർത്തിക്കാഉൽ സുല്ലമ്. അങ്ങനെ ആ സുല്ലമിലേക്ക്, ആ ബോധ തലത്തിലെ ആ കാനൂനും ഷാമിലും കാമിലുമായ ഈ പ്രപഞ്ചത്തിൻ്റെ സമ്പൂർണ്ണ നിയമവ്യവസ്ഥയ്ക്ക് വ്യവസ്ഥിതിക്ക് വിധേയപ്പെട്ട് കഴിയുക എന്നുള്ളതാണ് സത്യത്തിൽ ഒരാൾ ഇസ്ലാമാകുക എന്ന് പറഞ്ഞാൽ. അവൻ്റെ ഉള്ളിലെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അവൻ്റെ ഉള്ളിലും ചുറ്റുപാടുകളിലും ശാന്തിയും സമാധാനത്തിൻ്റെയും വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ജീവിക്കുമ്പോൾ അവനെ സമൂഹം സ്വീകരിക്കും. അതാണ് ഒമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമ ദീനൻ ഫലൻ യുഖ്ബല മിൻഹു എന്ന് പറയുന്നത് തന്നെ. ആ സമൂഹം അവനെ കബില ലാ യഖ്ബലു, സ്വീകരിക്കൂല സമൂഹം അവനെ അക്രമിയാവുമ്പോൾ. അവന് സമൂഹത്തിന് കുഴപ്പമുണ്ടാക്കുന്ന ആളാണെങ്കിൽ, അവന് അനീതി പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ അവനെ സമൂഹം സ്വീകരിക്കുകയില്ല. അതാണ് ഫലം യുഖ്ബല മിൻഹു എന്ന് പറയുന്നത്. അവനിൽ നിന്നത് സ്വീകരിക്കപ്പെടുകയില്ല, അവനൊരിക്കലും സ്വീകരിക്കപ്പെടൂല. നേരെ മറിച്ച് നീതിമാനായ സത്യസന്ധനായ മനുഷ്യർക്ക് അവൻ്റെ എന്താണോ അവന് അവൻ്റെ മദീന് അവന് എന്താണോ അവൻ്റെ ബാധ്യതയായി അവൻ ഏറ്റെടുക്കേണ്ടത് അത് ഏറ്റെടുത്ത് അതിനനുസരിച്ച് അവന് അവൻ്റെ ദീന് അവൻ്റെ മദീനാണത്. അതിന്ന് ദീന് ഞാൻ വിശദീകരിച്ചൊരു ക്ലാസ് ഉണ്ട്. അവന് ഏതൊന്നിനാണോ മദീന് കടപ്പെട്ടിരിക്കുന്നത്, ബാധ്യതപ്പെട്ടിരിക്കുന്നത്, ആ ബാധ്യതപ്പെട്ട സംഗതി തൻ്റെ ജീവിതത്തിൽ അവന് പാലിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ സമൂഹം അവനെ സ്വീകരിക്കുകയാണ് ചെയ്യുക. മുജ്തമഅ, അതാണ് സമൂഹം അവനെ സ്വീകരിക്കും.
അപ്പോൾ ഞാനതാ പറയണത്. അപ്പോൾ ഈ നേരെ മറിച്ച് അതിൻ്റെ ആ സുല്ലമുൽ വഴയ്, ആ ബോധതലത്തിലേൻ്റെ കോണിയിലേക്ക് അവന് ഇർത്തിക്കാ ഉയർന്നു വരാൻ അവന് സാധിച്ചിട്ടില്ലെങ്കിൽ അത് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു അക്ഷരവ്യത്യാസം ഉണ്ടായാലും അവിടേക്ക് കയറാൻ കഴിയില്ല. ഇപ്പം മുസ്ലിം എന്നുള്ളത് അംലസ് എന്നായ അക്ഷരങ്ങൾ അതന്നെയാണ്. മുസ്ലിം എന്നുള്ളത് അംലസ് ആയാൽ അവനൊരിക്കലും, അംലസ് എന്ന് പറഞ്ഞാൽ മിനുസുള്ളതേ. ഇപ്പം നമ്മളൊരു തെല്ലോ, ഒരു തെല്ല് എന്ന് പറഞ്ഞാൽ ഉയർന്ന സ്ഥലം, ഒരു കുന്ന്. ആ തെല്ല് ഒന്ന് ഓർത്തിരിക്കുക വാക്ക്. തെല്ല് എന്ന് പറഞ്ഞാൽ കുന്ന് എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഒരു ജബല്, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ഒന്ന് ഉയർന്ന ഒരു പ്രദേശത്തേക്ക്, അതും ഒരു മരാണെങ്കിൽ പോലും അത് വളരെ അംലസാണെങ്കിൽ അതിലേക്ക് നമുക്ക് കയറിയാൽ നമ്മൾ വഴുതി വീഴുമെന്ന്. നമുക്ക് എന്തെങ്കിലും പിടിച്ച് കയറാൻ പറ്റിയ ഒരു പിന്നെ അംലസല്ലാത്ത ഒരവസ്ഥയിൽ, അംലസ് എന്ന് പറഞ്ഞാൽ മിനുസുള്ള സ്ഥലം എന്നാണ്. അപ്പോൾ ഫയസിലക്കു അവന് വഴുതി വീഴുക ചെയ്യുക, അതുമ്മ കൂടി കയറിയാൽ വഴിക്ക് താഴോട്ട് തന്നെ പോരും. അപ്പോൾ ഈ സലാമിൻ്റെ സുല്ലമിലേക്ക്, ആ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കോണിയിലേക്ക് അവന് കയറിപ്പോകണമെങ്കിൽ അംലസാകാൻ പാടില്ല, അവന് മുസ്ലിമാകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അതാണ് ഒരു വാക്കിൻ്റെ ചെറിയ അക്ഷരങ്ങൾ അതന്നെ, പക്ഷേ ആ അക്ഷരങ്ങളൊന്ന് സ്ഥാനം മാറിയപ്പോൾ അർത്ഥവ്യത്യാസം എൻ്റെ സഹോദരങ്ങളൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ അതാണ് നമ്മൾ ഈ റിച്വൽസുകൾ, ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഈ ഷഹാദത്തും മാത്രം ചൊല്ലുന്ന ആളുകളാണ്, അവരാണ് മുസ്ലിം എന്നുള്ള ഈ ധാരണ ഖുർആനികമായി ശരിയല്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ബാക്കി എൻ്റെ കാര്യം സഹോദരങ്ങൾ തീരുമാനിക്കുക, ഞാനൊരു വിധി പറയുന്നില്ല, അതായത് തീരുമാനം പറയുന്നില്ല. ഇപ്പോൾ റബ്ബന വജഅൽന മുസ്ലിമൈനി ലക്ക എന്ന് പറയുന്ന ഇസ്മായിലും മുസ്ലിമായിട്ടാണ്. ഇപ്പോൾ വസാ ഇബ്രാഹിമു ബി ബനീഹി വ യാക്കൂബു, ഇബ്രാഹിമും യാക്കൂബും തൻ്റെ പിന്നെ പാരമ്പര്യ അർത്ഥപ്രകാരമാണെങ്കിൽ മക്കളെ ഉപദേശിക്കുന്നുണ്ട്. എന്ത്? നിങ്ങൾ മുസ്ലിങ്ങളെ ആയിക്കൊണ്ടല്ലാതെ മരിക്കരുത് എന്നുള്ള ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇബ്രാഹിം, യാക്കൂബ്, അവരുടെ ബനീഹി മക്കൾ പരമ്പര ആരൊക്കെ ഉണ്ടോ അവരൊക്കെ മുസ്ലിങ്ങളായിട്ടാണ് ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഇസ്ലാമുൽ ഹക്കീക്കി, ഇതാണ് ഈ യഥാർത്ഥ ഇസ്ലാമിനെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഞാനിത് പറയുമ്പോൾ എൻ്റെ ചില സഹോദരങ്ങളുടെ ഒരുപാട് കാലഘട്ടത്തിലെ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പം മാഷെ ഈ രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊന്നും വേണ്ടേ എന്നുള്ളത്.
ഞാൻ വേണ്ട എന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. പക്ഷെ അതില്ലാതെ തന്നെ മുസ്ലിമായ പ്രവാചകന്മാരുടെ പേരുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇബ്രാഹിം, യാക്കൂബ്, യാക്കൂബിന്റെ ബനീഹി മക്കൾ പരമ്പര, യൂസുഫ്, ഇസ്മായിൽ, അതുപോലെ തന്നെ ഷുഐബ്, യാ ഷുഐബ് ആ സലാത്തുക്ക. അപ്പോൾ ഷുഐബിന് സലാത്ത് ഉണ്ടായിരുന്നു. മുസ്ലിമാണെന്നുള്ള വാക്കില്ലെങ്കിലും ഷുഐബും ഷുഐബിന്റേതായ ഒരു സലാത്ത് നിർവഹിച്ചിരുന്നു. ഇങ്ങനെ പൂർവ പ്രവാചകന്മാരും അവരുടെ അനുജനന്മാരും ഒക്കെ മുസ്ലിമായ രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത് എന്റെ സഹോദരങ്ങൾ ചിന്തിക്കുകയും അതിന്റെ ഉത്തരം കണ്ടെത്തുകയും ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.